നമസ്കാരം. എന്റെ കക്ഷി നെത്തോലി മാത്രം എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ ചർച്ചയ്ക്കിടെ അവതാരകനായ വിനു വി ജോണിന് കിട്ടിയ സന്ദേശം. വാട്സപ്പിൽ കിട്ടിയ സന്ദേശം അതുപോലെ ന്യൂസ് അവറിൽ വിനു വി ജോൺ വായിച്ചു. ഈ സന്ദേശം അയച്ചത് കേരളത്തിലെ സീനിയർ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്താണ്. ഏറെ പരിചയമുള്ള അഭിഭാഷകനാണ്. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകനാണ് ശാസ്തമംഗലം അജിത്ത്. എന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിലെത്തിക്കും, പോലീസ് കസ്റ്റഡിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ വിളിച്ചു പറയാൻ കാരണം എന്താകുമെന്ന ചർച്ചകൾക്കിടെയാണ് ശാസ്തമംഗലം അജിത്തിന്റെ സന്ദേശം എത്തിയത്. തീർത്തും അസാധാരണമാണ് ഈ സന്ദേശവും. പരസ്യ ഭീഷണിയായോ കവർച്ചയുടെ പങ്ക് കിട്ടിയവർക്കുള്ള മുന്നറിയിപ്പായോ ഇതിനെ വ്യാഖ്യാനിക്കാമെന്നാണ് വിലയിരുത്തൽ. കേസ് പൂർണ്ണമായും തന്റെ മേലൊതുക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടവരെ താനും കൈവിടുമെന്ന പരസ്യ പ്രഖ്യാപനമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. 2016 മുതലാണ് ശബരിമലയിൽ സ്പോൺസറായി പോറ്റി അവതരിക്കുന്നത്. ദേവസ്വത്തിന്റെ രേഖകളിൽ മാത്രമാണ് പലപ്പോഴും പോറ്റി സ്പോൺസർ. സ്വർണവും പണവും മുടക്കുന്നത് കർണാടകയിലെയും ആന്ധ്രയിലെയും ഭക്തരാണ്. ഇതിൽ വമ്പൻ സ്വർണ്ണക്കട മുതലാളിമാരുമുണ്ട്. മുൻ മന്ത്രിമാർ പോറ്റിയുടെ സഹായം വാങ്ങിയിട്ടുണ്ട്. പോറ്റി നടത്തിയ പല സമർപ്പണങ്ങളിലും ശബരിമലയ്ക്ക് നൽകാൻ ഭക്തർ നൽകിയ സ്വർണം വരെ പോറ്റി കൈവശപ്പെടുത്തിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിച്ചവരെല്ലാം ഇപ്പോൾ കരുതലിലാണ്. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന സൂചനയുമുണ്ട്. നിറം മങ്ങിയതിന്റെ പേരിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാതെ കഴിഞ്ഞ മാസം ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചെടുത്ത 12 സ്വർണ്ണപ്പാളികളും ഇന്നലെ പുനഃസ്ഥാപിച്ചു. തുലാമാസ പൂജകൾക്കായി വൈകുന്നേരം നട തുറന്ന ശേഷമാണ് പുതിയതായി സ്വർണം പൂശി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ ശ്രീകോവിലിന് മുന്നിൽ എത്തിച്ചത്. തുടർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ദ്വാരപാലക ശില്പത്തിൽ പാളികൾ സ്ഥാപിച്ചു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണ്ണക്കവചം അഴിച്ചുമാറ്റിയ ശേഷമാണ് സ്വർണം പൂശിയത്. കേവലം 5 വർഷം കഴിഞ്ഞതോടെ പാളികളുടെ നിറം മങ്ങിയതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം അഴിച്ചെടുത്ത് വീണ്ടും സ്വർണം പൂശാനായി പോറ്റി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. 2016 മുതലുള്ള പോറ്റിയുടെ ഇടപാടുകൾ പരിശോധിച്ചാൽ LDF സർക്കാരിനും വെല്ലുവിളിയാണ്. ഇടതു സർക്കാരിന്റെ കാലത്താണ് പോറ്റി സ്പോൺസറായി വിലസിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയത് തിരുവിതാംകൂർ ദേവസ്വത്തിലെ ഉന്നതരുടെ ഒത്താശയോടെയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും കട്ടിളയിലെ സ്വർണവും മാറ്റിയത് ദേവസ്വം ഉന്നതരുടെ ഒത്താശയോടെയാണെന്നും ഇതിനായി ഇവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായിച്ചെന്നും പോറ്റിയുടെ മൊഴിയിൽ പറയുന്നു. സഹായിച്ച ഉന്നതരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാകും വ്യക്തമാവുകയെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. സ്വർണ്ണക്കൊള്ള നടത്തിയതിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന മൊഴികളും ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം.
സ്വർണ്ണ മോഷണം സംബന്ധിച്ച് വിവരമില്ലെന്നായിരുന്നു അന്വേഷണ സംഘം മൊഴിയെടുത്തപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് വ്യക്തമാക്കിയിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ച ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. സ്വർണ്ണപ്പാളി കടത്തുന്നതിനായി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരടക്കം 10 പേരെ പ്രതിയാക്കി പ്രത്യേക അന്വേഷണ സംഘം FIR register ചെയ്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും 2 കിലോ സ്വർണം കണ്ടെടുക്കാനുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.